Hi, I am Muhammad Shafi. I am the student of Explore International Academy. Now, I just completed uh, my English and Arabic translation course from Explore International. Now, I am sincerely uh, sharing my experience with uh, Explore International. It was very amazing and I have got many opportunities to improve my language. ആൻഡ് ദ ടീച്ചേഴ്സ് ഹൂ സപ്പോർട്ട് മീ എവ്രി ഡേ ടു ഇംപ്രൂവ് മൈ ഇംഗ്ലീഷ് ആൻഡ് അറബിക് ലാംഗ്വേജ് വെരി സിൻസിയർലി എക്സ്പ്ലോർ ഇൻ്റർനാഷണലിനെ സംബന്ധിച്ച് പറയുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഗൾഫ് ജോബ് നോക്കുന്ന ഏതൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇംഗ്ലീഷ് അറബിക് ട്രാൻസ്ലേഷൻ പഠിക്കാനുള്ള ദ ബെസ്റ്റ് വേ അല്ലെ അല്ലെങ്കിൽ ദ ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് ഡെഫിനറ്റ്ലി ഐ വിൽ സജസ്റ്റ് എക്സ്പ്ലോർ ഇൻ്റർനാഷണൽ ബിക്കോസ് ഒരുപാട് അവസരങ്ങളും ഒരുപാട് എക്സ്പീരിയൻസുകളും എക്സ്പ്ലോർ ഇന്റർനാഷണൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ട് ഇപ്പോൾ ഞാൻ സംസാരിക്കുന്ന ഇംഗ്ലീഷ് ലാംഗ്വേജ് ആണെങ്കിൽ പോലും ബിഫോർ ഐ ജോയിനിങ് എക്സ്പ്ലോർ ഇന്റർനാഷണൽ ഐ വാസ് നത്തിങ് ഇൻ ഇംഗ്ലീഷ് ലാംഗ്വേജ് ബട്ട് ഐ ഹാവ് ദ കോൺഫിഡൻസ് ദാറ്റ് ഐ കാൻ ഹാൻഡിൽ എനി എനി വൺ ഇൻ ഫ്രണ്ട് ഓഫ് മീ ടു കമ്മ്യൂണിക്കേറ്റ് വിത്ത് മീ ഇൻ ഇംഗ്ലീഷ് ലാംഗ്വേജ് ഐ ക്യാൻ ലീഡ് ദം ഐ കാൻ കമ്മ്യൂണിക്കേറ്റ് വിത്ത് ദം ഈ ഒരു കപ്പാസിറ്റി ഞാൻ നേടിയെടുത്തിട്ടുള്ളത് എക്സ്പ്ലോർ ഇന്റർനാഷണൽ അക്കാഡമിയിൽ നിന്നാണ് so i will give uh, 100 mark for their coaching and for their providing course